അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കമീസി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ food കഴിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ
നമ്മളിന്ന് food കഴിക്കാൻ പോകുന്ന കടയുടെ പേര് HIND DARBAR.
ഇത്
പൂർണ്ണമായിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ആണെങ്കിലും നമുക്കിവിടെ ചൈനീസും അറബിക് ഡിഷസും ഒക്കെ കിട്ടും.
എന്താ ഉള്ളേ?
എന്താ വേണമെങ്കിലും തരാം.
താഴെ വശത്തൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ പോലും മുകൾ വശത്ത് നമുക്ക് പ്രൈവസി ആയിട്ട് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് പ്രൈവസി ആയിട്ടിരുന്ന് food കഴിക്കാനൊക്കെ ഉള്ള സ്ഥലം കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും നമ്മളെ ഇങ്ങനെ ഒരു അട്രാക്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ്. എന്തോ വലിയൊരു കൊട്ടാരത്തിനകത്ത് കയറി വരുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളൊരു വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീട്ടിനകത്തോട്ട് കയറി വരുന്ന പോലെ ഒരു രാജ അനുഭൂതിയൊക്കെ തരുവാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അവിടെ നമ്മൾക്ക് കൈ കഴുകാൻ വെച്ചിരിക്കുന്ന പൈപ്പാണെങ്കിലും ശരി, നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത നല്ലൊരു വീടിനകത്തേക്ക് കയറി പോകുന്നൊരു ഫീലുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഒരു പക്ക ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഇവിടുത്തെ കൂടുതൽ food കഴിക്കാൻ വരുന്നത് സൗദികളാണ്.
അതുപോലെ നമുക്ക് വെയിറ്റിംഗ് ഏരിയയിൽ നമുക്ക് ഇട്ടിരിക്കുന്ന ചെയറൊക്കെ ആണെങ്കിലും തന്നെ നല്ല വെൽ ഫർണിഷ്ഡ് ആയിട്ട് നമുക്ക് കണ്ടാലൊന്ന് ഇരിക്കാനൊക്കെ തോന്നും, ഒരു പ്രൗഢിയൊക്കെ നമുക്ക് തോന്നും. അതുപോലെ ഈ റെസ്റ്റോറൻറ്റിനകത്ത് ഡിം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഇൻറ്റീരിയറിന് ചേരുന്ന പക്ക ഒരു ഡിം ലൈറ്റ്. അപ്പോൾ നമുക്ക് food കഴിക്കുമ്പോൾ ഒക്കെ നമ്മൾ ഒരു വലിയൊരു പോഷ് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കുന്ന പോലൊക്കെ ഉള്ളൊരു ഫീൽ നമുക്ക് വരും. സ്വാഭാവികമായിട്ടും എല്ലാ വട്ടവും മെനു കാർഡ് തിരിച്ച് നോക്കി ലാസ്റ്റ് ബിരിയാണി ഓർഡർ ചെയ്യുന്ന പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് നോക്കി നോക്കി ലാസ്റ്റ് ഓരോരുത്തർ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊച്ചാപ്പാടയിൽ തന്നെ വന്നു. ലാസ്റ്റ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ എന്തൊക്കെയൊക്കെയോ അങ്ങ് ഓർഡർ ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ food ഓർഡർ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ സൂപ്പ് വന്നു. ഫസ്റ്റ് നമുക്ക് ഇവിടെ കഴിക്കാൻ കിട്ടിയത് സൂപ്പാണ്. സൂപ്പ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ്, നല്ല സ്പൈസി കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിലെ ടൊമാറ്റോ പേസ്റ്റിൻ്റെ ഒരു സോസിൻ്റെ കൂടുതൽ നമുക്ക് ഇത് തോന്നുന്നത്, ടേസ്റ്റ് നമുക്ക് വായിക്കിട്ട് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സോസിൻ്റെ. അപ്പോൾ അത് ഇച്ചിരി കുറയ്ക്കാമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു പീസ് ലെമൺ നമുക്ക് കിട്ടി. നമ്മളത് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ കുടിച്ചു. സൂപ്പ് കൊള്ളാം. ആ ലെമണിൻ്റെ ടേസ്റ്റ് കൂടെ വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ഓർഡർ ചെയ്ത ചില്ലി ചിക്കൻ വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സൂപ്പെല്ലാം മാറ്റി വെച്ചു. നേരെ അടുത്ത് ചില്ലി ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുക. ചില്ലി ചിക്കൻ നമുക്കൊരു കുറവൊന്നും പറയാനില്ല. പക്കാ ടു പക്കായിട്ടാണ് നമുക്ക് ചില്ലി ചിക്കൻ കിട്ടിയേക്കുന്നത്.
അങ്ങനെ നൈസായിട്ട് ചില്ലി ചിക്കനൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് നമ്മൾ ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ്, ബട്ടർ ചിക്കൻ, പിന്നെ ചിക്കൻ മസാല, അതുപോലെ തന്നെ നാന്, ദാല് എല്ലാം വന്നു.
സംഭവം എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്താൽ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
അതിനകത്ത് കാണാൻ എനിക്ക് ലുക്കായിട്ട് തോന്നിയത് ഈ ചിക്കൻ മസാല കേട്ടോ. മുസമ്പിയൊക്കെ മുറിച്ച് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ചിക്കനിലും ബട്ടർ ചിക്കനിലും ചില്ലി ചിക്കനിലൊക്കെ പോയപ്പോൾ എൻ്റെ ശ്രദ്ധ പോയത് നേരെ ആ മുസമ്പി. നേരെ ഒരുപാട് വൈകിയത് കൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് സജാദ് കൊണ്ട് കൈ ചോറ് പിടിച്ചോണ്ടിരുന്ന കഴിച്ചോണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ മതിയെന്നാ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം എടുത്ത് താഴെ വെച്ചിട്ട് ഞാൻ ആദ്യം കഴിച്ച സത്യം പറഞ്ഞ ആ മൂസമ്പി.
സ്വാഭാവികമായിട്ട് നമ്മൾ കലാപരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൈഡ് റൈസ് ഇട്ടു. നേരത്തെ ഇട്ടിരുന്ന ചില്ലി ചിക്കൻ്റെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കി പിടിച്ചു. സംഭവം കൊള്ളാം. ഫ്രൈഡ് റൈസ് നമുക്കൊരു കുറവൊന്നും പറയാനില്ല, നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. അതിനുശേഷം നമ്മൾ ഈ മുസമ്പിയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ ചിക്കൻ മസാല എടുത്തു.
അതും കൊള്ളാം. പിന്നെ ടേസ്റ്റ് ചെയ്യാൻ പോയത് നമുക്ക് കിട്ടിയത് പിന്നെ പെപ്പർ ചിക്കൻ്റെ ചാറ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അത് കൂട്ടി നമ്മൾ ആ ഫ്രൈഡ് റൈസ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സംഭവം കിടുക്കാച്ചയാണ്. പിന്നെ അതിനുശേഷം നമ്മളാണെങ്കിൽ ആ റൊട്ടി എടുത്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കറിയുടെ കൂടെ. നമ്മൾ സ്വാഭാവികമായിട്ടും അരി കഴിയും, മലയാളികൾ സ്വാഭാവികമായിട്ടും അരി ആഹാരങ്ങളാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എങ്കിലും ഞാനൊരു റൊട്ടി എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നാൻ്റെ കൂടെ എന്തുകൊണ്ടൊരു പക്കാ പെർഫെക്റ്റ് കോംബോ ആണ് ഇവരുടെ ഈ മസാല ചിക്കൻ അല്ലെങ്കിൽ ചില്ലി ചിക്കൻ. ഈ ചിക്കൻ്റെ പീസൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ മസാല പിടിച്ച് നല്ല സെറ്റായിട്ടാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചോറിൻ്റെ കൂടെ ഈ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന ടേസ്റ്റായിട്ട് തോന്നിയത്. നാനിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ആ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നമുക്ക് ഇത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് നമുക്കൊരു ഫീൽ കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് റൈസിനോടാണല്ലോ കൂടുതൽ താല്പര്യം. ഇതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് നമ്മൾ ഒഴിവാക്കി അല്ലെ മാറ്റി വെച്ചിരുന്നൊരു സാധനമുണ്ട്, ദാല് കറി. സാധാരണ നമ്മുടെ ഭാഷ പറഞ്ഞ പരിപ്പ് കറി. അപ്പോൾ ഞാൻ ചുമ്മാ എന്നാൽ പിന്നെ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാന്നുള്ള രീതിയിൽ അതെടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. കടുകൊക്കെ മേളിൽ താളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തൊരു വറ്റൽമുളക് കിട്ടിയായിരുന്നു. അപ്പോൾ നേരെ അതും എടുത്ത് അതിനകത്ത് ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. വേറെ എല്ലാ കറികളെക്കാളും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇപ്പം ഇത്രയും പറഞ്ഞ കറികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ദാല് കറിയാന്നേ പറയത്തുള്ളൂ. ഫുഡെല്ലാം കഴിച്ച് ഏകദേശം ലാസ്റ്റ് സമയത്ത് ഞാൻ ഈ പരിപ്പ് കറി എടുക്കുന്നത്. അപ്പോഴത്തേക്കിന് എല്ലാവരുടെയും വയർ ഏകദേശം നിറഞ്ഞു കഴിഞ്ഞുകൊണ്ട് പരിപ്പ് കറി സത്യം പറഞ്ഞാൽ ആരും കൂട്ടിയില്ല. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് കൂട്ടി കുറച്ച് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം മിച്ചം വന്നത് ഞാൻ അതുപോലെ വീട്ടിൽ പാഴ്സൽ എടുത്തുകൊണ്ട് വന്നു.
അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് കഴിച്ച ഹിന്ദ് ദർബാറിലെ food എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്ലേറ്റും ഇരിപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമ.